എല്ലാവർക്കും നമസ്കാരം. ജീവിതത്തിൽ ചിലപ്പോൾ സംഭവിക്കുന്ന ചില കാര്യങ്ങൾ coincidence എന്ന് നമ്മൾ കരുതും. പക്ഷേ അത് ഒരിക്കലും coincidence അല്ല, അത് യൂണിവേഴ്സിൻ്റെ മുന്നറിയിപ്പുകളാണ്. universe നമ്മളോട് സംസാരിക്കുന്നു, നമ്മളെ ഗൈഡ് ചെയ്യുന്നു, നമ്മൾക്ക് ഡയറക്ഷൻ തരുന്നു. പക്ഷേ പ്രശ്നം എന്താണെന്നാൽ നമ്മൾക്കത് മനസ്സിലാകുന്നില്ല, നമ്മളത് കേൾക്കുന്നില്ല എന്നതാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കിടാൻ പോകുന്നത് universe നിങ്ങൾക്ക് മുന്നറിയിപ്പുകൾ കൊടുക്കുന്ന മൂന്ന് പ്രധാന അടയാളങ്ങളെക്കുറിച്ചാണ്. ഈ മുന്നറിയിപ്പുകൾ നിങ്ങൾ ഒരിക്കലും അവഗണിക്കരുത്. കാരണം അത് പുതിയൊരു ജീവിതത്തിലേക്ക്, പുതിയൊരു വഴിയിലേക്ക് നിങ്ങളെ നയിക്കുന്നു. എല്ലാവരും ശ്രദ്ധയോടെ ക്ഷമയോടെ ഈ വീഡിയോ മുഴുവനായിട്ട് കേട്ട് മനസ്സിലാക്കുക. യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉള്ളവർക്ക് മാത്രമേ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുവാൻ സാധിക്കുകയുള്ളൂ. ഒന്നാമത്തെ അടയാളത്തെക്കുറിച്ച് പറയാം. റിപ്പീറ്റഡ് Blockages, തുടർച്ചയായി ഉണ്ടാവുന്ന തടസ്സങ്ങൾ. അതായത് ഒരേ കാര്യത്തിൽ തന്നെ നമ്മൾ പലതവണ ശ്രമിക്കുന്നു, ജോലിക്ക് അപ്ലൈ ചെയ്യുന്നു, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നു, പക്ഷേ സക്സസ് ആവുന്നില്ല, ജോലി കിട്ടുന്നില്ല, ഇൻ്റർവ്യൂ അറ്റൻഡ് ജയിക്കുന്നില്ല. ബിസിനസ് തുടങ്ങുന്നു, വീണ്ടും വീണ്ടും നഷ്ടം വരുന്നു, വീണ്ടും വീണ്ടും തടസ്സങ്ങൾ വരുന്നു. അതുപോലെ ബന്ധങ്ങൾ അറ്റുപോകുന്നു, ബ്രേക്കപ്പ് മാത്രം ലൈഫിൽ, ഫ്രണ്ട്സ് ആയാലും റിലേറ്റീവ്സ് ആയാലും എല്ലാവരും ബന്ധങ്ങളിൽ നിന്ന് വിട്ടുപോകുന്നു. ഇങ്ങനെ വന്നാൽ നിങ്ങൾ നിങ്ങളോട് universe പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, this is not your path, ഇത് നിങ്ങളുടെ വഴിയല്ല, you are forcing it. അപ്പോൾ നമ്മൾ അതിലൊരു നിർബന്ധിതരാവുകയാണ് അത് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ ഡയറക്ഷൻ ചേഞ്ച് ചെയ്യാനാണ് universe നമ്മളോട് പറയുന്നത്. ഇപ്പം ഒരു വിദ്യാർത്ഥി എൻജിനീയർ ആകണമെന്ന് സ്റ്റബേണായി ജെ ഇ എൻട്രൻസ് എഴുതുന്നു, എൻജിനീയറിംഗ് എൻട്രൻസ് എഴുതുന്നു, നാല് വർഷം ട്രൈ ചെയ്തു, പക്ഷെ ഒന്നും വർക്ക് ചെയ്തില്ല. അവസാനം ഫാഷൻ ഡിസൈനിങ്, ഇൻറ്റീരിയർ ഡിസൈനിങ് എടുത്തപ്പോൾ അവൻ്റെ ക്രിയേറ്റിവിറ്റി പുറത്തു വന്നു. അവന് ഓൾ ഇന്ത്യയിൽ നല്ലൊരു റാങ്ക് ലഭിച്ചു. അതിൽ സത്യം പറഞ്ഞാൽ ആ കുട്ടിയുടെ ഒരു പാഷൻ എന്ന് വെച്ചാൽ ആ ഒരു ക്രിയേറ്റിവിറ്റി ആയിരുന്നു. ഇൻറ്റീരിയർ ഡിസൈനിങ്ങിലും ഫാഷൻ ഡിസൈനിങ്ങിലൊക്കെ ആയിരുന്നു. അപ്പോൾ universe അവനെ പുഷ് ചെയ്തത് അല്ലേ അല്ലേ അവന് ശരിക്കും ആ ഒരു പാഷനിൽ അവന് ലഭിച്ചു. അങ്ങനെ ഇപ്പോൾ അതിനു വേണ്ടി പഠിക്കുന്നു.
അതുപോലെ part three, warning design two, അതായത് അടുത്ത അടയാളമാണ് പറയുന്നത്, രണ്ടാമത്തെ അടയാളം Unexpected Breakdowns. നമ്മളിപ്പം ചിലപ്പം പെട്ടെന്ന് തന്നെ ചില ആളുകളുടെ ലൈഫിൽ ഒരു break down, sudden break down സംഭവിക്കുക, ജോലി നഷ്ടപ്പെടുക, നമ്മുടെ ഒത്തിരി വർഷങ്ങളായിട്ടുള്ള ലോങ് റിലേഷൻഷിപ്പ് അപ്രതീക്ഷിതമായി അവസാനിക്കുക, പിന്നെ അതുപോലെ നമ്മളൊരു ഇവൻറ്റ് പ്ലാൻ ചെയ്തു, ഒരു പ്രോഗ്രാം പ്ലാൻ ചെയ്തിട്ട് അത് ടോട്ടൽ ഫ്ലോപ്പ് ആകുക, അത് നടക്കാൻ പറ്റാത്തൊരവസ്ഥ വരിക. ഇതൊക്കെ ഒരു punishment അല്ല. universe പറയുന്നത് ഇതാണ്, ഇനി ഇവിടെ നിന്ന് നീങ്ങേണ്ട സമയം വന്നിരിക്കുന്നു, ഇത് നഷ്ടമല്ല, റീഡയറക്ഷൻ ആണെന്നാണ് universe നമ്മളോട് പറയുന്നത്. ഇപ്പം ഒരു എക്സാമ്പിൾ പറയാം. എന്താന്ന് വെച്ചാൽ ഒരു ഒരാളിന് പത്ത് വർഷം ജോബ് വളരെ സെക്യൂറായിട്ട് ജോലി ചെയ്തു, നല്ലൊരു ജോ ജോലിയായിരുന്നു. പെട്ടെന്ന് ജോലി നഷ്ടപ്പെട്ടു. അയാൾ ആകെ ഒരു വിഷമി വിഷം വിഷമായി, ഡിസപ്പോയിൻ്റഡായി. പക്ഷേ അതിനുശേഷം അയാൾക്കൊരു സ്റ്റാർട്ടപ്പ് തുടങ്ങി, ഒരു സ്റ്റാർട്ടപ്പ് ബിസിനസ് അയാൾ തുടങ്ങി. ഇന്ന് നൂറ് പേർക്ക് ജോലി കൊടുക്കുന്ന ഒരു സ്ഥാപനം അയാൾ നടത്തുന്നു. അത് ലോസ് ആയിരുന്നു? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അയാൾക്ക് ആ ജോലി നഷ്ടപ്പെട്ടത് ഒരിക്കലും ഒരു ലോസ് അല്ല, universe നൽകിയ ഒരു ബ്ലെസ്സിങ് ആയിരുന്നു. ആ ജോലി നഷ്ടപ്പെട്ടത് കൊണ്ടാണ് അയാൾ നൂറ് പേർക്കുള്ള ജോലി കൊടുക്കുന്ന ഒരു ബിസിനസ് സ്ഥാപനം തുടങ്ങിയത്. ഇപ്പോൾ അയാൾ അതിൽ സക്സസ് ആയിട്ട് മുന്നോട്ട് പോകുന്നു. അപ്പോൾ അത് യൂണിവേഴ്സൽ ബ്ലെസ്സിങ് ആണ്. ഇനി മൂന്നാമത്തെ അടയാളമാണ് പറയുന്നത് Deep Inner Restlessness. പുറത്തെല്ലാം ഓക്കെ ആയിരിക്കും, നല്ല ജോലി ഉണ്ടാവും, നല്ല ഫാമിലി ഉണ്ടാവും, ഒത്തിരി ക്യാഷ് ഉണ്ടാവും, പക്ഷേ ഉള്ളിലൊരു ശാന്തിയില്ല. ശരിക്കും നമ്മളെല്ലാം പുറമെ നിന്ന് കാണുമ്പോൾ വിചാരിക്കും, ഓ അയാൾ എത്ര ഹാപ്പിയാണ്, എത്ര ഭാഗ്യവാനാണ്, എല്ലാം ഉണ്ട്, അയാൾക്ക് ഒന്നിനും കുറവില്ല. പക്ഷെ അവരുടെ ഉള്ളിൽ ശാന്തി ഉണ്ടാവില്ല, സമാധാനം ഉണ്ടാവില്ല. എല്ലാം ഉണ്ടെങ്കിലും മനസ്സ് പറയും this is not my life, something is missing എന്ന്. അതായത് എല്ലാം ഉള്ളവർ എന്താ പറയുക, ഇതെൻ്റെ ജീവിതമല്ല, എനിക്ക് എന്തൊക്കെയോ മിസ്സാവുന്നുണ്ട്, എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെയോ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ ആലോചിച്ച് ചുമ്മാ ടെൻഷൻ അടിച്ച് വിഷമിച്ച് റെസ്റ്റ്ലെസ്നെസ് ആവും. അപ്പോൾ universe പറയുന്നത് നമ്മുടെ നമ്മളോട് ഇതിലൂടെ പറയുന്നത് ഈ അടയാളത്തിലൂടെ നമ്മളോട് പറയുന്നത് എന്താന്ന് വെച്ചാൽ, നിങ്ങളുടെ സോൾ പർപ്പസ് ഫോളോ ചെയ്യുന്നില്ല. നമ്മുടെ ആത്മാവ് നമുക്ക് എന്താണ്, നമുക്ക് എല്ലാവർക്കും ഒരു ലൈഫ് പർപ്പസ് ഉണ്ട്, അത് നമ്മൾ ഫോളോ ചെയ്യുന്നില്ല. നമ്മുടെ ആത്മാവിന് വേണ്ട വഴിയിലേക്ക് നമ്മൾ ടേൺ ചെയ്യുക എന്നുള്ളതാണ് universe ഈ ഒരു സൈന് പറയുന്ന മറുപടി. ഓക്കെ, ഇങ്ങനെ റെസ്റ്റ്ലെസ്നെസ് ഫീൽ ചെയ്യുന്നവർക്ക് universe പറയുന്നത് ഇതാണ്: നമ്മുടെ ആത്മാവ് നമ്മുടെ ഒരു ലൈഫ് പർപ്പസ് ഫോളോ ചെയ്യുന്നില്ല, നമ്മുടെ ആത്മാവിന് വേണ്ട വഴിയിലേക്ക് നമ്മൾ ടേൺ ചെയ്യുക എന്നുള്ളതാണ്. ഫോർ എക്സാമ്പിൾ പറയാം, ഒരു കോർപ്പറേറ്റ് ജോബിൽ സെറ്റിലായ ഒരാളായിരുന്നു എൻ്റെ എൻ്റെ ഒരു ഫ്രണ്ട്. പക്ഷേ ഉള്ളിൽ എപ്പോഴും റെസ്റ്റ്ലെസ്നെസ് ആണ്, എപ്പോഴും ടെൻഷൻ, വിജയിക്കുന്നില്ല, മറ്റ് മേലുദ്യോഗസ്ഥന്മാരുടെ ഒരു വല്ലാത്ത പ്രഷർ, ടെൻഷൻ, ടാർഗറ്റ് ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല. ഇതൊക്കെ ചെയ്യുമ്പം അയാൾ ആകെ ഒരു വല്ലാത്ത റെസ്റ്റ്ലെസ് ടെൻഷൻ, സ്ട്രെസ്സിലൊക്കെ പോയി. പക്ഷേ ലാസ്റ്റ് അവൻ മ്യൂസിക്കിലോട്ട് പോയി. ആ ജോലി വിട്ടിട്ട് ഒരു മ്യൂസിക്കിലാണ് ഏറ്റവും പുള്ളിക്കാരന് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നത്. ആളപ്പം മ്യൂസിക് മ്യൂസിക്കിലേക്ക് പോയി. ഇപ്പോൾ ഇന്ന് സന്തോഷവും ഫുൾഫിൽമെൻറ്റും അവരുടെ ലൈഫിൽ ലഭിച്ചു. ആ ഒരു മ്യൂസിക്കിൽ അവർ നന്നായിട്ട് ഉയർന്നു, നല്ലൊരു മ്യൂസീഷ്യനായി, അതുപോലെ ഒരു മ്യൂസിക് ഡയറക്ടറും കൂടായി. ഇപ്പോൾ വളരെ ഹാപ്പിയായിട്ട് ജീവിക്കുന്നു. അപ്പം ഇങ്ങനെ നമുക്ക് അപ്പം ഇപ്പം അവർക്ക് നല്ലൊരു സന്തോഷവും ഒരു ഫുൾഫിൽമെൻറ്റും അയാൾക്ക് കിട്ടി. കാരണം അയാളുടെ ലൈഫ് പർപ്പസ് എന്തായിരുന്നു? കോപ്പറേറ്റീവ് ജോബ് ആയിരുന്നില്ല. ശരിക്കും അയാളുടെ പാഷൻ, അയാളുടെ ലൈഫ് പർപ്പസ് മ്യൂസിക് ആയിരുന്നു. അപ്പം ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളിലേക്ക് universe നമ്മളെ ഇങ്ങനെ കോൾ ചെയ്യും, നമ്മളെ തിരിച്ചു വിടും. അപ്പം നിങ്ങൾ ഇപ്പം പെട്ടെന്ന് ജോലിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവുമോ ഒക്കെ നിങ്ങൾ വിഷമിക്കേണ്ട, അത് നല്ലൊരു യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ് ആണെന്ന് വിചാരിക്കുക. നല്ലത് വരാനിരിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിൽ ഉറപ്പിക്കുക. ഓക്കെ, അടുത്തത് Solution ആൻഡ് ഗൈഡൻസ് ആണ്. ഇതിനൊക്കെ എന്താണ് ഒരു Solution എന്ന് നിങ്ങളിപ്പോൾ ചോദിക്കും. എന്താണ് അതിനൊരു Solution? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, എന്താണ് ചെയ്യേണ്ടത്? എന്നും രാവിലെ എണീക്കുക, എന്നിട്ട് Meditation ചെയ്യുക. ദിവസം ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് my mind silent ആക്കുക. എന്നിട്ട് ശരിക്കും Meditation ചെയ്യുക. അതുപോലെ Journaling ചെയ്യുക. ഒരു ബുക്ക് എടുക്കുക. ഇപ്പോൾ ഒരു നമുക്ക് എല്ലാവർക്കും ഒരു ബുക്കുണ്ടാവും. എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവരോടും ഞാൻ പറഞ്ഞിരുന്നു ഒരു ബുക്ക് എപ്പോഴും ഉണ്ടാവണമെന്ന്. എന്തിനാന്ന് വെച്ചാൽ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ എഴുതാനായിട്ട്. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ Journaling ചെയ്യുക. എന്താണ് എനിക്ക് universe എന്ത് പറയാൻ ശ്രമിക്കുന്നു എന്ന് എഴുതി നോക്കുക. അതുപോലെ നമ്മുടെ ഗ്രാറ്റിറ്റ്യൂഡുകളെല്ലാം എഴുതി വെക്കുക, നമ്മുടെ അഫർമേഷൻസ് എഴുതുക. ഓക്കെ, എന്നിട്ട് Gratitude എഴുതുക. universe നന്ദി, നീ നീ എനിക്ക് വഴി കാട്ടുന്നു എന്ന് പറയുക. എനിക്ക് നല്ലൊരു വഴി കാട്ടിയതിന് നന്ദി പറയുക യൂണിവേഴ്സിനോട്. നമ്മളൊരു Journaling ചെയ്യുക, എന്നിട്ട് Gratitude പറയുക. universe എനിക്ക് നല്ല വഴികൾ തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നു നിന്നിലൂടെ, thank you universe എന്ന് പറയുക. എന്നിട്ട് സറണ്ടർ ചെയ്യുക, വിട്ടുകൊടുക്കുക, നമ്മുടെ കൺട്രോൾ യൂണിവേഴ്സിലേക്ക് വിട്ടുകൊടുക്കുക, യൂണിവേഴ്സിൽ വിശ്വാസം വെക്കുക. അപ്പോൾ universe നമ്മളെ നേരായ വഴിക്ക് ശരിയായ സമയത്ത് ശരിയായ ദിശയിൽ ശരിയായ രീതിയിൽ നമ്മളെ മുന്നോട്ട് നയിക്കും. അങ്ങനെയുള്ളൊരു വിശ്വാസം വെക്കുക.
ഇനി ഇന്ന് മുതൽ ഇനി നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇനി മുതൽ ഈ ഒരു മുന്നറിയിപ്പുകൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നാൽ നിങ്ങൾ ഒരിക്കലും ഭയപ്പെടേണ്ട. അത് നഷ്ടമല്ല, അതൊരു പുതിയ തുടക്കത്തിൻ്റെ അടയാളമാണെന്ന് ആത്മാർത്ഥമായി വിശ്വസിക്കുക. കമൻറ്റിൽ ഇങ്ങനെ എഴുതൂ, I trust the universe. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക. എന്താണ് കമൻറ്റ് ചെയ്യണത്? I trust the universe. ഞാൻ യൂണിവേഴ്സിനെ വിശ്വസിക്കുന്നു. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റുള്ളവർക്കും യൂണിവേഴ്സിൻ്റെ ഈ ഒരു സന്ദേശം ലഭിക്കാൻ വേണ്ടി എല്ലാവരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്യണേ. അതുപോലെ ഇങ്ങനെയുള്ള യൂണിവേഴ്സൽ വീഡിയോസ് ഇനിയും നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇനി ഒരു കാര്യം പറയാം, എനിക്കൊരു ഹാപ്പിനെസ് ക്ലബ്ബുണ്ട്. നിങ്ങൾക്ക് ട്വൻറ്റി വൺ ഡേയ്സ് കൊണ്ട് ഹാപ്പിനെസ് ലഭിക്കണമെന്ന് ആഗ്രഹമുള്ളവർ മാത്രം എൻ്റെ channel happiness club subs join ചെയ്യുക. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിരിക്കുന്നുണ്ട്. എല്ലാവരും ആ ലിങ്കിൽ കയറിയിട്ട് ജോയിൻ ചെയ്യുക. Thank you so much. Trust the universe. Thank you universe.